വൈക്കോലിന് വിലയില്ല, കുടിലുകെട്ടി പ്രതിഷേധം. വിളവിനൊപ്പം കർഷകർക്ക് ചെറിയൊരു ആശ്വാസമായിരുന്ന വൈക്കോലിന്റെ വിലയിടിവിൽ പ്രതിഷേധിച്ച് കുടിൽ കെട്ടി പ്രതിഷേധം. വിറ്റുപോകാതിരിക്കുന്ന വൈക്കോൽ ഉപയോഗിച്ച് പാടത്തിനോട് ചേർന്നാണ് കുടിൽ കെട്ടിയത്. കൊരട്ടി സ്വദേശി നാലപ്പാട്ട് ജോർജാണ് കർഷകന്റെ നൊമ്പരം അധികൃതരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. മാന്യമായ വില കിട്ടിയില്ലെങ്കിലും കിട്ടിയ വിലയ്ക്ക് വിറ്റും ശേഷിച്ച വൈക്കോലിലധികവും പറമ്പിൽ തന്നെ സൂക്ഷിക്കേണ്ടി വന്നതുമാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. പാടത്തിന് കരോട്ട് നിന്ന് ലഭിച്ച പാഴ്വസ്തുക്കളും ഈറ്റക്കമ്പുകളും ഉപയോഗിച്ചാണ് കുടിൽ കെട്ടിയത്. 15 മുതൽ 20 വരെ രൂപ വില ലഭിച്ചിരുന്നിടത്ത് കെട്ടിന് 10 മുതൽ 13 രൂപ വരെയാണ് ഇത്തവണ ലഭിച്ചത്.
വില കുറഞ്ഞപ്പോൾ ഉണ്ടായ ഒരു ഐഡിയയാണ്. വൈക്കോൽ വളരെ നിസ്സാരമായ വിലയ്ക്ക് പോകുന്നു. അതുകൊണ്ട് ഞാൻ ഒരു വൈക്കോൽ കൊണ്ട് ഒരു കൂര ഉണ്ടാക്കാനുള്ള തീരുമാനമെടുത്തു. സ്വയമായിട്ട് തന്നെ എടുത്തു. ഹെൽപ്പിങ്ങിന് ഒരു ചെറിയ ആൾക്കാരുണ്ടാവും ഉണ്ടായിരുന്നു.